ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുക രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസ് ക്വിസിൻ്റെ പഠന ഭാഗമായ ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖ ഭാഗമാണ്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. ലോഗോസ് ക്വിസിൻ്റെ അപ്ഡേഷൻസ് വാട്സാപ്പിൽ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഇതിൽ ചേരാനുള്ള ലിങ്ക് വാട്സാപ്പിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ലോഗോസ് പരീക്ഷയ്ക്ക് നൂറ് മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ നൂറ് പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ നടത്തുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ അതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായ നൂറ് പരീക്ഷകൾക്കും കൂടി ആകെ രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് അതേ നമ്പറിലേക്ക് തന്നെ ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും എക്സാമിൻ്റെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും അയച്ചാൽ നിങ്ങൾക്ക് ഈ പരീക്ഷകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസ് പരീക്ഷയ്ക്ക് പഠിച്ചൊരുങ്ങാൻ സഹായിക്കുന്ന ഒരു പഠന സഹായി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഡിസംബർ മാസത്തോടുകൂടെ പഠന സഹായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പഠന സഹായി മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന ഈ പഠന സഹായി വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പഠന സഹായി ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് ശ്രദ്ധാപൂർവം ആമുഖ ഭാഗം കേൾക്കാം. സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഒരു വീഡിയോ ആവർത്തിച്ച് കേട്ട് ആമുഖ ഭാഗത്തെ ഭാഗം മനഃപ്പാഠമാക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആമുഖം. അവസാനത്തെ ന്യായാധിപനായ സാമുവേലിൻ്റെ കാലം മുതൽ ദാവീദിൻ്റെ ഭരണത്തിൻ്റെ അവസാനം വരെയുള്ള ചരിത്രമാണ് സാമുവേലിൻ്റെ പേരിലുള്ള രണ്ട് പുസ്തകങ്ങളുടെ ഉള്ളടക്കം. ഒന്ന് രണ്ട് സാമുവേൽ, ഒന്ന് രണ്ട് രാജാക്കന്മാർ എന്നീ പുസ്തകങ്ങൾ ഒന്ന് നാല് രാജാക്കന്മാർ എന്ന പേരിലാണ് ഗ്രീക്ക് പരിഭാഷയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചില ആധുനിക വിവർത്തനങ്ങളും ഈ പാരമ്പര്യം സ്വീകരിച്ചു കാണുന്നു. ബി സി ആയിരത്തി അമ്പതിനോടുകൂടി ഇസ്രായേലിന് ഫിലിസ്ത്യരുടെ ഭീഷണി വർദ്ധിച്ചു. ന്യായാധിപന്മാരുടെ നേതൃത്വത്തിൽ ഫിലിസ്ത്യരെ അവിടെ അമർച്ച ചെയ്യാൻ സാധിച്ചെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടായില്ല. മറ്റു ജന ജനതകളുടേതുപോലെ ഒരു രാജാവുണ്ടായാൽ തങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും ലഭിക്കുമെന്ന് ജനം പ്രതീക്ഷിച്ചു. സാമുവേലിൻ്റെ പുത്രന്മാരുടെ നേതൃത്വം ജനത്തിന് സ്വീകാര്യമായില്ല.
തങ്ങൾക്കൊരു രാജാവ് വേണമെന്ന് അവർ ശഠിച്ചു. ഒന്ന് സാമുവേൽ എട്ട് പതിനഞ്ച്. കർത്താവല്ലാതെ മറ്റൊരു രാജാവ് ആവശ്യമില്ല എന്ന അഭിപ്രായമാണ് സാമുവേലിന് ഉണ്ടായിരുന്നതെങ്കിലും ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കർത്താവിൻ്റെ നിർദ്ദേശം ലഭിച്ചു. സാമുവേൽ സാവൂളിനെ രാജാവായി അഭിഷേകം ചെയ്തു. ഫിലിസ്ത്യർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ വിജയം വരിച്ചെങ്കിലും ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട് സാവൂൾ തിരസ്കൃതനായി. പകരം ജസ്സയുടെ പുത്രനായ ദാവീദിനെ സാവൂൾ അറിയാതെ സാമുവേൽ അഭിഷേകം ചെയ്തു. ഫിലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ സാവൂൾ സ്വന്തം വാളിൽ വീണു മരിച്ചു. ദാവീദ് ഹെബ്രോണിൽ വച്ച് പരസ്യമായി അഭിഷിക്തനായി. അവിടെ ഏഴു വർഷം ഭരിച്ചു. തുടർന്ന് തലസ്ഥാനം ജെറുസലേമിലേക്ക് മാറ്റി. ആകെ നാൽപ്പത് വർഷം ദീർഘിച്ച ദാവീദിന്റെ ഭരണകാലം സംഭവബഹുലമായിരുന്നു. സാവൂളിന്റെ മകൻ ഇഷ്ബാലും സ്വന്തം മകൻ അബ്സലോമും സിംഹാസനം തട്ടിയെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചില്ല. ബാഹ്യശത്രുക്കളായ ഫിലിസ്ത്യർ, അമലേക്യർ, മൊവാബ്യർ, എദോമ്യർ എന്നിവരെയെല്ലാം തോൽപ്പിച്ച് ദാവീദ് രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചു. ഇസ്രായേലിൽ ഐശ്വര്യം കളിയാടി. ഐശ്വര്യം കൈവന്നപ്പോൾ ദാവീദിന് കർത്താവിന് ഒരാലയം പണിയാൻ ആഗ്രഹിച്ചു. എന്നാൽ നഥാൻ പ്രവാചകൻ വഴി കർത്താവ് അത് വിലക്കി. ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം നഥാൻ വഴി കർത്താവ് നൽകി. വരാനിരിക്കുന്ന രക്ഷകൻ ദാവീദിന്റെ പുത്രനായിരിക്കുമെന്ന വിശ്വാസത്തിന്റെ ഉറവിടം ഇവിടെയാണ്. നീതിനിഷ്ഠനായ രാജാവായിരുന്നെങ്കിലും ബലഹീനതയുടെ നിമിഷങ്ങൾ ദാവീദിന്റെ ജീവിതത്തിലുമുണ്ടായിരുന്നു. ഊറിയായുടെ ഭാര്യയായ ബത്ശബായെ സ്വന്തമാക്കാൻ ദാവീദ് കാട്ടിയ വൻചതി നഥാന്റെ ശക്തമായ വിമർശനത്തിന് വിഷയമായി. തെറ്റു മനസ്സിലാക്കിയ ദാവീദ് ഉള്ളുരുകി അനുതപിച്ചു. അമ്പത്തൊന്നാം സങ്കീർത്തനം. ദാവീദിന് ബത്ശബായിൽ ജനിച്ച പുത്രനാണ് കിരീട അവകാശിയായി തീർന്ന സോളമൻ. ദൈവഹിതത്തിന് വിരുദ്ധമായി ജനസംഖ്യ എടുത്തതിന് ശിക്ഷയായി വന്ന മഹാമാരിയിൽ നിന്ന് ജനത്തെ രക്ഷിക്കണമേ എന്ന യാചനയുമായി ബലിയർപ്പിക്കുന്ന ദാവീദിനെയാണ് രണ്ടാം പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് കാണുക.
നമ്മളവർ ഈ ഒരു വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസിന്റെ പഠനഭാഗമായ സാമൂവലിന്റെ ഒന്നാം പുസ്തകത്തിന്റെ ആമുഖ ഭാഗമാണ് നമ്മൾ കേട്ടത്. സമയം കിട്ടുമ്പോഴൊക്കെ ഇത് ആവർത്തിച്ച് കേട്ട് മനഃപ്പാഠമാക്കാനായിട്ട് പരിശ്രമിക്കുക. ആമുഖ ഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങളെ വീഡിയോ ഈ വരുന്ന വ്യാഴാഴ്ച ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കൊരു വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലോഗോസിനെ പഠിച്ചൊരുങ്ങുന്ന നിങ്ങളുടെ മറ്റു പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൂടി ഇത് പങ്കുവയ്ക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുക. അതുപോലെ ലോഗോസിന് നൂറ് മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ്, നൂറ് പരീക്ഷകളുടെ പരമ്പര നമ്മൾ ഒരുക്കുന്നുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ളവർ മുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടും വാട്സാപ്പ് നമ്പറും നിങ്ങളുടെ പേരും കൂടി ഇതേ നമ്പറിലേക്ക് തന്നെ അയക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം ആർക്കെങ്കിലും ലോഗോസ് ക്വിസിൻ്റെ പ്രിൻ്റഡ് ബുക്കായ പഠന സഹായി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മുൻകൂട്ടി ഓർഡർ ചെയ്യുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന പഠന സഹായി വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ അതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഡിസംബർ മാസത്തോടു കൂടെ ഈ പഠന സഹായി നിങ്ങൾക്ക് ലഭ്യമാക്കാൻ പരിശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വരുന്ന വ്യാഴാഴ്ച ആമുഖ ഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളുമായി കണ്ടുമുട്ടാം. അതുവരെ ഈ വീഡിയോ ആവർത്തിച്ച് കേട്ട് ആമുഖ ഭാഗം മനഃപ്പാഠമാക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.